ക്യാമ്പസ് കാലമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉസ്താദെ കുറച്ച് ഇബാദത്തൊക്കെ ചെയ്യാൻ. അങ്ങനെ ഉണ്ടോ? അപ്പം ഈ ക്യാമ്പസ് കാലത്ത് നമ്മൾ അള്ളാഹിനോട് എന്താ ചെയ്യുക? അങ്ങനെ ഒരു കാലം നമുക്കില്ലല്ലോ. ഇബാദത്ത് എടുക്കണ കാലം, ഇബാദത്ത് ഇല്ലാത്ത കാലം, അങ്ങനെ ഒരു കാലം നമുക്കില്ലല്ലോ. ഇവിടെ ഇരിക്കുന്ന ഇബാദത്താണ് എന്നതുപോലെ തന്നെ നമ്മളെ ക്യാമ്പസിലെ ക്ലാസ് റൂമുകളിൽ നമ്മൾ നാളത്തേക്ക് വേണ്ടി ഒരു നല്ല രാജ്യത്തെ നിർമ്മിക്കാൻ വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കണമൊക്കെ ഇബാദത്താണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും രൂപപ്പെടുന്ന ഒരു ലൈഫ് സ്റ്റൈലുണ്ട്. എന്തായിരിക്കും അത്? അയാൾ തെറ്റിലേക്ക് പോകാതിരിക്കാൻ അല്ലെങ്കിൽ നന്മ ഉള്ള ഒരു ജീവിതം നയിക്കാൻ അയാളുടെ മനസ്സിൽ നിന്ന് തന്നെ അയാളോട് മന്ത്രിച്ചുകൊണ്ടേയിരിക്കും, മോൻ നീ പോകല്ലോ. ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടാവും. സെൽഫ് കൺട്രോൾ അതെങ്ങനെ സാധിപ്പിച്ചെടുക്കുക? നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു നബി ജീവിതമാണ്. നബി ജീവിതം അങ്ങനെ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ ഓരോ ഇടങ്ങളിൽ ജീവിച്ചത്, ആ ജീവിതമാണ് നമ്മൾ സാധിപ്പിച്ചെടുക്കേണ്ടത്. നിങ്ങൾ ശരിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പഠിക്കും തോറും ഫസ്റ്റ് സംഭവിക്കുന്നത് എന്തായിരിക്കും എന്നറിയോ? ഒരു സെൽഫ് ലവ് ആയിരിക്കും. നബി തങ്ങളെ പഠിച്ച് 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 നമ്മളെ ലൈഫിന് ഭയങ്കര ഭംഗി വരുമ്പോൾ നമുക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് ലവ് ഉണ്ടാവും. രാവിലെ തന്നെ പല്ലേക്കാണ്ട് നൂറൂട്ട് അയാമ ഓക്കെ എന്ന് പറഞ്ഞാലൊന്നും ഈ സാധനം കിട്ടൂല.